सबसे बुरी जो स्थिति है ना, वो कंफ्यूजन है। हमें आदत डालनी चाहिए कि भाई हम निर्णायक बने। कंपटीशन होनी ही चाहिए, कंपटीशन हेल्दी होना।
നിങ്ങൾ കണ്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi pareeksha pe charcha പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികളോട് സംവദിച്ചു കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥികളുടെ പരീക്ഷാ പേടി ആശങ്കകളൊക്കെ തന്നെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നേരിട്ട് സംവദിക്കുകയാണ്. ഇതൊക്കെയായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സോഷ്യൽ മീഡിയകളിലൂടെ കുറച്ച് ആളുകൾ ട്രോളൊക്കെ ഇറക്കുന്നുണ്ട്. അവരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വിദ്യാർത്ഥികളോട് സംവദിക്കേണ്ടത് ഏതെങ്കിലുമൊക്കെ മോട്ടിവേഷൻ സ്പീക്കർമാരോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിഷയമൊക്കെയായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധന്മാരൊക്കെയാണ് സംസാരിക്കേണ്ടത് എന്ന്. എന്നാൽ അവരുടെ പണി എന്ന് പറയുന്നത് കേന്ദ്രം എന്തു ചെയ്താലും അതിന് ശരിയുണ്ടോ എന്ന് പോലും ചിന്തിക്കാതെ പരമാവധി കള്ളത്തരം വിളിച്ചു പറയുക അല്ലെങ്കിൽ ട്രോളാൻ ശ്രമിക്കുകയാണ് ഇവരുടെയൊക്കെ നിരന്തര ശ്രമം എന്ന് പറയുന്നത്. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തി ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിൽ, അതായത് രാജ്യത്തിന്റെ പരമോന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തി വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നിന്ന് സംവദിക്കുന്നതിലപ്പുറം എന്ത് മോട്ടിവേഷനാണ് ഈ ലോകത്ത് വിദ്യാർത്ഥികൾക്ക് കൊടുക്കാനുള്ളത്? ആ വ്യക്തി പറയുന്നത് കേൾക്കുമ്പോൾ കിട്ടുന്നതിലപ്പുറം എന്ത് എക്സ്പീരിയൻസ് ആണ്, എന്ത് അറിവാണ് കിട്ടാനുണ്ടാവുക? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യോട് കുട്ടികൾ പോലും ഈ ഒരു സംവാദത്തിൽ ഞാൻ കേട്ടിട്ടുള്ളതിൽ വലിയൊരു അത്ഭുതം തോന്നിയിട്ടുള്ളതാണ്. പ്രധാനമന്ത്രിയോട് ചോദിക്കുകയാണ്, നിങ്ങൾ എങ്ങനെയാണ് ഒരു വിശ്രമവും ഇല്ലാതെ ഈ ഇതുപോലെ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നത് എന്ന്, വിശ്രമമൊന്നും എടുക്കലില്ലേ എന്ന്. അതായത് നമ്മുടെ രാജ്യത്തെ പുതുതലമുറയിൽ പോലും ഈ ഒരു ചോദ്യം ഉയർന്നു വന്നുകൊണ്ടേ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ആ പ്രധാനമന്ത്രിയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നിന്ന് നിരന്തരം സംവദിച്ച് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു അവസരത്തില്, സന്ദർഭത്തില് നമ്മളൊന്ന് നമ്മുടെ kerala ത്തിലെ, അതായത് പ്രബുദ്ധ kerala ത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒന്ന് പോയി നോക്കി. ഓരോരോ പോസ്റ്റുകളും ദേശാഭിമാനിക്ക് വേണ്ടിയിട്ട്, പാർട്ടി പ്രോഗ്രാമുകൾക്ക് വേണ്ടിയിട്ട്, പിന്നെ പുട്ടിന് പീര ഇടുന്നത് പോലെ കേന്ദ്രത്തെ ഓരോ കള്ളം പ്രചരണം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കേന്ദ്രത്തിനെതിരെ കള്ളത്തരം ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു സോഷ്യൽ പോസ്റ്റാണ് ഫേസ്ബുക്കിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ഇതുപോലെ ഒരു സംവാദമോ നമ്മുടെ Kerala ത്തിലെ വിദ്യാർത്ഥികളോട് പരീക്ഷയ്ക്കായി ബന്ധപ്പെട്ടതുപോലൊരു സംവാദമൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയൊക്കെ എന്ത് ഉണ്ടയാണ് പിന്നെ Kerala ത്തിൽ ചെയ്യുന്നത് എന്നാണ് തീരെ മനസ്സിലാവാത്തത്. നമ്മുടെ Kerala ത്തിലെ വിദ്യാഭ്യാസ മേഖലയൊക്കെ ഓരോ വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും വിദ്യാർത്ഥികൾ MG യൂണിവേഴ്സിറ്റിയൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മെറിറ്റ് സീറ്റിൽ പോലും ആളുകളില്ല. അവരൊക്കെ തന്നെ ഒന്നുകിൽ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റെവിടേക്കെങ്കിലും പോകുന്നൊരു സാഹചര്യമാണ് വർഷങ്ങൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആരും തെറ്റിദ്ധരിക്കരുത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യെയും Sivankutty യെയൊന്നും താരതമ്യം ചെയ്തതാണ് എന്നൊന്നും അത് ദയവ് ചെയ്ത് അങ്ങനെ ആരും കമൻറ്റും ചെയ്യരുത്. ഞാൻ നമ്മുടെ Kerala ത്തിലെ ഒരു അവസ്ഥയെക്കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയിൽ നമ്മുടെ മന്ത്രിയൊക്കെ ചെയ്യുന്നൊരു അവസ്ഥയെക്കുറിച്ച് അങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തൊക്കെ തന്നെയായാലും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഓരോ വർഷങ്ങളിലും ഇതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ നിന്ന് സംവദിക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ തുടക്ക കാലഘട്ടത്തിൽ തന്നെ ഇതുപോലൊരു വെളിച്ചം മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ ഈ ഒരു സംവാദമൊക്കെ വളരെയധികം സഹായിക്കും. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കുക, നിങ്ങളുടെയൊക്കെ ഒരു കുട്ടിക്കാലത്ത് നമ്മുടെ ഇതുപോലെയൊക്കെ ഒരു സ്ഥാനത്ത് നിൽക്കുന്ന, പ്രധാനമന്ത്രി സ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ വന്ന് നിങ്ങളൊന്നും ആശങ്കപ്പെടേണ്ട, നിങ്ങളൊക്കെ എക്സാമൊക്കെയായി ബന്ധപ്പെട്ട് അതൊക്കെ വളരെ ലളിതമായിട്ട് മുന്നോട്ട് പോകുന്ന പ്രക്രിയയാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഒരു പരീക്ഷ മാത്രമാണോ? ജീവിതത്തിൽ ഉടനീളം വലിയൊരു കാര്യമായിട്ട് നിങ്ങൾക്കൊക്കെ തോന്നില്ലായിരുന്നോ? അതുപോലെയുള്ളൊരു അവസരമാണ് ഇന്ന് വിദ്യാർത്ഥികൾക്ക് നമ്മുടെ രാജ്യത്ത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ കിട്ടുന്ന വിദ്യാർത്ഥികളൊക്കെ തന്നെ ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തുമെന്നുള്ളതിലും യാതൊരു തർക്കവുമില്ല.